കായംകുളം എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഏഴാം തിരുത്സവം ഭക്ത്യാദരമായ ചടങ്ങുകളോടെ നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഏഴാം തിരുവുത്സവം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെയാണ് നടന്നത്. രാവിലെ മാവിലേത്ത് പള്ളിവേട്ട ആൽത്തറ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ഉരുളിച്ച വരവിൽ വ്രതശുദ്ധിയോടെ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഏഴ് മുപ്പതിന് കാഴ്ച ശ്രീബലിയും തുടർന്ന് ചേരാനല്ലൂർ ശങ്കരൻകുട്ടി മാരാരും അൻപത്തിയൊന്ന് കലാകാരന്മാരും അണിനിരന്ന പഞ്ചാരിമേളവും കുടമാറ്റവും നടന്നു. ഇതിനുശേഷം ആനയൂട്ടും സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ പ്രശസ്തരായ ഏഴ് ഗജവീരന്മാർ ഇതിൽ പങ്കെടുത്തു. എരുവ ശ്രീകൃഷ്ണദാസ് ആനപ്രേമി സംഘമാണ് ആനയൂട്ടിന് നേതൃത്വം നൽകിയത്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ജീവതകൾ, വിവിധയിനം കലാരൂപങ്ങൾ, അമ്മൻകുടം, തെയ്യം, കൊട്ടക്കാവടി, നിലക്കാവടി, പീലിക്കാവടി, മയൂരനൃത്തം, ശിങ്കാരിമേളം, നിശ്ചല ദൃശ്യങ്ങൾ, പടക്കുതിരകൾ, ഫ്ലോട്ടുകൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിൽ ഘോഷയാത്ര എത്തിച്ചേർന്നു.
അക്ഷരശ്ലോക സദസ്സ്, നൃത്തനൃത്യങ്ങൾ എന്നിവയും തുടർന്ന് നടന്നു. ദീപാരാധനയ്ക്കും സേവയ്ക്കും ശേഷം തേക്കിൻകാട് ബാൻഡും ആട്ടം കലാസമിതിയും ചേർന്ന് അവതരിപ്പിച്ച മെഗാ മ്യൂസിക് ഇവന്റ് നടന്നു. വെളുപ്പിന് നാല് മണിക്ക് ആചാര്യവിധി പ്രകാരമുള്ള എഴുന്നള്ളിപ്പ് മാവിലേത്ത് പള്ളിവേട്ട ആൽത്തറയിൽ നിന്നും ആരംഭിച്ചു.
ഒൻപത് മണി മുതൽ ക്ഷേത്ര കലാപീഠം കീരിക്കാട് ഗോകുൽമാരാരും മുപ്പതിൽ പരം കലാകാരന്മാരും പങ്കെടുക്കുന്ന മെഗാ പഞ്ചായത്ത് മേളം ഉണ്ടായിരിക്കുന്നതാണ്. എട്ടാം തിരുവുത്സവത്തോടനുബന്ധിച്ച് നാളെ രാത്രി എട്ട് മണി മുതൽ പ്രശസ്ത സിനിമാ സീരിയൽ താരം കൃഷ്ണപ്രഭയും സോഷ്യൽ മീഡിയയിലൂടെ ലോകമറിഞ്ഞ നർത്തകൻ പ്രജിൻ പ്രതാപും സ്റ്റാർ മാജിക് ഫെയിം ഐശ്വര്യ രാജീവും ചേർന്ന് അവതരിപ്പിക്കുന്ന കൊച്ചി താണ്ഡവയുടെ മെഗാ ഡാൻസ് നൈറ്റ് മയൂരിയം രണ്ടായിരത്തി ഇരുപത്തിനാല് നാളെ രാത്രി എട്ട് മണിക്ക് ക്ഷേത്രവേദിയിൽ അരങ്ങേറുന്നു. കാവടി ഘോഷയാത്രയിലുള്ള ഗാനരൂപത്തിന്റെയും അവതരണം വേദിയിൽ ഉണ്ടായിരിക്കുന്നതല്ല. ഭഗവാൻ ക്ഷേത്ര പ്രദക്ഷിണത്തിന് ശേഷം ക്ഷേത്രത്തിന്റെ തെക്കേ നടയിൽ കൂടി പുറത്തേക്ക് പോകുന്ന പ്രദക്ഷിണത്തിന് ശേഷം ക്ഷേത്രത്തിന്റെ തെക്കേ നടയിൽ കൂടി പുറത്തേക്ക് പോകുന്നതാണ്.
ലോകരക്ഷകനായ ഭഗവാന് വഴിയൊരുക്കി നദി രണ്ടായി.
ഏഴാം തിരുവുത്സവ committee president U Ashwin, secretary Pradeep Achus, treasurer Muraleedharan Achari, vice president Arun Krishnan, joint secretary Pratheesh P, ഉത്സവ കമ്മിറ്റി അംഗങ്ങൾ, ഉപദേശ സമിതി അംഗങ്ങൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. C D net news, Kayamkulam.